നിങ്ങൾ ഇതിനെ പുന്നരിച്ചോണ്ട് നിൽക്കുവാണോ?
ഏ
ഇനിയും പത്തിരുപത്തഞ്ചെണ്ണത്തിനെ കൊല്ലാനുള്ളതാ.
ഓ, ഒരെണ്ണത്തിന് ആദ്യം കൊല്ലട്ടെ, എന്നിട്ട് ചെയ്യാം.
നാടൻ കളിച്ചോണ്ട് നിൽക്കാതെ അതിനൊന്ന് കൊല്ലുന്നുണ്ടോ?
കൊല്ലാന്ന്
കണ്ടു കഴിഞ്ഞാൽ ഒറ്റ വെട്ടിന് ഒരു ആനയെ കൊല്ലാനുള്ള തണ്ടും തടിയുണ്ട്, പക്ഷെ ഒരു ഈച്ചനെ പോലും കൊല്ലാൻ വയ്യ. ഒന്ന് മാറും ഇങ്ങതാ, ഞാൻ ചെയ്തോളാം.
ഇനിയിപ്പോ അത് പറഞ്ഞുണ്ടാക്കിക്കോ. എന്നാ ആ
ഒരു മണിക്കും കൊള്ളത്തില്ല.
ആ ഒരു ഉറുമ്പിനെ കൊല്ലാൻ പറ്റാത്ത ആളും കോഴിനെ കൊല്ലാൻ നിൽക്കണ.
ആ കോഴീനെ കൊല്ലാനേ പേടിയുള്ളൂ, പക്ഷെ ഉച്ചയ്ക്ക് ഉണ്ണണമെങ്കിലേ ചിക്കൻ കറി നിർബന്ധ.
കൊല്ലണത് വിഷയമല്ല, പക്ഷെ പിന്നെ കുറ്റബോധം കൊണ്ടേ ഉറക്കണ്ടാവില്ല. നീ എന്താ പതിവില്ലാണ്ട്?
അതെ, ഒരു കാര്യം പറയാനുണ്ട്.
ഏ ഓ,
ഒന്ന് അങ്ങോട്ട് വന്നേ. ചേച്ചി അവിടെ ഉണ്ടാവേ,
എന്താ പ്രശ്നം? ബാറി പോണോ?
ഒന്ന് പോ ചേട്ടാ.
പിന്നെന്താ കാര്യം പറ.
എനിക്ക് ആ സസ്പെൻഷൻ മേടിച്ചെന്ന പെൺകുട്ടിയില്ലേ?
തല്ലണോ നിനക്ക്?
അതല്ല ഏട്ടാ, എനിക്കവളെ
പിന്നെന്താ നിനക്കവളെ?
എനിക്കവളെ കല്യാണം കഴിക്കണം.
ഓ, അത്ര ഉള്ളോ? ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. വേണ്ട മോനെ, നീ പറഞ്ഞതനുസരിച്ച് അവളൊരു ആറ്റം ബോമ്പാ, വെറുതെ കഴുത്തി കൂട്ടി നടക്കണ.
പക്ഷേ അതൊന്നുമില്ലെന്നേ, അന്ന് ഞാൻ ആ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ. പിന്നെ ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ തൻ്റെ ഉള്ള പെണ്ണിനല്ലേ നമ്മൾ കല്യാണം കഴിക്കണ്ടേ? അതുകൊണ്ടാണ് ഞാനിങ്ങനെ.
അതെ രമേശേട്ടാ, ദേ ഇരുപത്തഞ്ചെണ്ണത്തിനെയും വെട്ടി റെഡിയാക്കിയിട്ടുണ്ട്.
ആ അയ്യോ,
ഡ്രസ് ചെയ്യാൻ വേഗം വരണോട്ടോ.
ഇത്ര തൻ്റെ ഇടമൊക്കെ മതിയാ നിനക്ക്? കല്യാണം കഴിക്കണം അത്രയല്ലേ ഉള്ളോ?
ആ
രമേശേട്ടാ ഒന്ന്
നീ സാധനം സെറ്റ് ചെയ്യ്.
ആ
വരുന്നുണ്ടോ?
ഏ അവിടെ കൊല വിളിയാ. ഏ നമുക്ക് വൈകിട്ട് സംസാരിക്കാം വിട്ടോ.
ആ
ഒരാൾ വന്ന് വർത്താനം പറയുമ്പോൾ സമ്മതിക്കില്ല പിശാച്ച്.
നടന്നാ മതിയായിരുന്നു.